പോർക്കുളം പള്ളിപ്പെരുന്നാൾ 2025 സെപ്റ്റംബർ 30, ഒക്ടോബർ 1 തീയതികളിൽ. പോർക്കുളം പള്ളിപ്പെരുന്നാളിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സ്കൂൾ പരിസരവേല കമ്മിറ്റിയുടെ ഗജനിര: ചിറക്കൽ കാളിദാസൻ, ചേർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, പുതുപ്പള്ളി സാധു, മീനാട് വിനായകൻ, ഇത്തിത്താനം വിഷ്ണുനാരായണൻ. ടീം ഗാലക്സി കമ്മിറ്റിയുടെ ഗജനിര: പാമ്പാടി രാജൻ, പാമ്പാടി സുന്ദരൻ, അക്കിക്കാവ് കാർത്തികേയൻ, പനേനാർക്കാവ് കാളിദാസൻ, നൂലാടുമ്മൽ ഗണപതി. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം.